ഈ പറയുന്ന ലാദനെക്കുറിച്ച് എന്തായിരുന്നു അന്നത്തെ ഒരു കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്? ഇതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇത് ഈ മാസികയാണ് ഞാൻ പറയുന്നത്. ഇത് കാന്തപുരം വിഭാഗത്തിൻ്റെ കീഴിലുള്ള ഒരു സെൻസിങ് എന്ന് പറയുന്ന, കാന്തപുരം അറിയാലോ നമ്മുടെ ഉസ്താദ്, അപ്പോൾ മൂപ്പരുടെ കീഴിലുള്ള സാധനം അന്നത്തെ ഒരു മാസികയാണ്. അതിൽ വന്ന അതിൻ്റെ കവർ പേജാണ് ഈ സാധനം, കനൽ പഥങ്ങളിലെ സിംഹം. അതിൽ മുഖമാരുടെയാണ്? ഈ പറയുന്ന ഈ ലാദൻ്റെയാണ്. അപ്പം ഞാനിവിടെ പറയുന്നത് ഈ AP വിഭാഗത്തിൻ്റെ പള്ളികളിൽ വന്ന് മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. ഏതെല്ലാം പള്ളികളിൽ ഇതെല്ലാം ഈ പറയുന്ന സാധനങ്ങൾ എത്തിയിട്ടുണ്ടോ നിങ്ങൾ, ഇത് അപ്രസക്തമാണെന്നാണ് ഞാൻ പറയുക. കാരണം നിസ്കരിക്കാത്ത പള്ളി അന്ന് കുറവാണ്. ഒട്ടുമിക്ക സുന്നി പള്ളികളിലും ഇത് നിസ്കരിച്ചിട്ടുണ്ട്. മുജാഹിദ് പള്ളിയുടെ കാര്യം എനിക്ക് അന്ന് അറിയില്ല. കാരണം അന്ന് നമ്മൾ കൂടുതലും ഈ പറയുന്ന സ്ഥലത്താണ് പോയിക്കൊണ്ടിരുന്നത്. കാരണം ഫാദറും ഞാനും ഒരുമിച്ച് പള്ളിയിൽ പോകുന്നത് എപ്പോഴും ഈ പള്ളിയിലായിരുന്നു, വെള്ളിയാഴ്ച അതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളിയാഴ്ചകൾ കൂടുതലും സുന്നി പള്ളിയിലാണ് പോവുക. അപ്പം മറ്റിടത്ത് എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ നടന്ന കാര്യമാണ് ഈ പറയുന്നത്. അത് ഞാനിപ്പോഴും ഉറപ്പിച്ച് നിൽക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈ മാസികയിൽ പറയുന്ന സാധനം എന്താണ്? കനൽ പഥങ്ങളിലെ സിംഹം. അപ്പോൾ ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഈ പറയുന്ന പള്ളിയിലൊരു നിസ്കാരം നടന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വല്ലാതെ കൊണ്ടു, അത് വലിയ അപകീർത്തിപ്പെടുത്തുന്ന സാധനമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങൾക്ക് ഈ സാധനം എപ്പോഴെങ്കിലും ഒരു അപകീർത്തിപ്പെടുത്തുന്ന സാധനമാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഇതാണ് ഞാൻ ചോദിക്കുന്നത്.